പ്രതീക്ഷ രേണുസുധിനെ എടുത്ത് കറക്കി. വൈഫിന് എന്തെങ്കിലും കറക്കിയിട്ടുണ്ടോ ജീവിതത്തിൽ?
പ്രേക്ഷകർക്ക് പലതും ആവശ്യമുണ്ടോ? അതെല്ലാം നിങ്ങൾ ചോദിക്കും.
പറ്റുന്നതൊക്കെ ചോദിക്കാറുണ്ട്.
എന്താ അതാ പറ്റുന്നൊന്ന് ചോദിച്ചെന്ന്.
വൈഫിന് വിഷമാവില്ല ഇങ്ങനത്തെ സീനുകളൊക്കെ
ഇല്ല, എനിക്ക് വിഷമമില്ല.
ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കുറെ ആൾക്കാരെ എല്ലാ വൈഫിന് വിഷമാവുന്നില്ല, നിങ്ങൾക്ക് വിഷമമുണ്ട്?
ഇല്ല, ഏട്ടൻ എന്ത് ആൽബത്തിനും ഈ രേണു ചേച്ചിനെ ഫസ്റ്റ് വിളിച്ച സമയത്ത് നമ്മള് ഒന്നിച്ചായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചേച്ചിയുടെ കൂടെയാണ് നമ്മളെന്നെ എല്ലാരും കൂടി പ്രോത്സാഹിപ്പിച്ച് വിട്ടത് തന്നെ.
ചേച്ചി ഇത്ര സപ്പോർട്ട് കൊടുക്കും, പിന്നെ എന്നെ പേടിക്കാൻ?
എന്തിനാ പേടിക്കാൻ? ബാ, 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 ബാ. അതെ.
ഒരു പേടിയില്ല.
ഞാൻ അവിടെ അവരുടെ
പ്രതീക്ഷ രേണുസുധിനെ എടുത്ത് കറക്കി. വൈഫിന് എന്തെങ്കിലും കറക്കിയിട്ടുണ്ടോ ജീവിതത്തിൽ?
ഓ, നിങ്ങൾ ഞങ്ങളുടെ മുമ്പത്തെ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല.
ഇല്ല.
അതാണ്.
ഞങ്ങൾ വാരി കൊടുത്തിട്ടുണ്ട്, കറക്കിയിട്ടുണ്ട്.
കറക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ചായിട്ടാ ചെയ്യാറ്.
പ്രതീക്ഷ ഫുള്ള് കറക്കലാണോ?
ഏയ്, അല്ല.
ഏയ്, ഇടയ്ക്ക് കറക്കും. ഇപ്പൊ കറക്കാൻ പറ്റില്ല, വെയിറ്റ് കൂടി. ഇപ്പൊ ആൾക്ക് വെയിറ്റ് കൂടി ഇറങ്ങുന്നത് പറ്റില്ല.
അതെ, ഇപ്പൊ വെയിറ്റ് കൂടി കൊണ്ടിട്ട് കറക്കാം.
അല്ല, ഇതൊക്കെ ഒരു തമാശയായിട്ട് കണ്ടാ പോരെ, ഇത്ര സീരിയസ് ആക്കേണ്ട കാര്യം.
അതെ.
ഇല്ല, നമ്മളിതൊക്കെ ചോദിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, പ്രേക്ഷകർക്ക് വേണ്ടി.
എന്ത് പ്രേക്ഷകര്?
പ്രേക്ഷകർക്ക് ആവശ്യമുള്ളത് നമ്മൾ
പ്രേക്ഷകർക്ക് പലതും ആവശ്യമുണ്ടോ? അതെല്ലാം നിങ്ങൾ ചോദിക്കും.
പറ്റുന്നതൊക്കെ ചോദിക്കാറുണ്ട്.
എന്താ അതാ പറ്റുന്നൊന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഉത്തരം പറയാൻ നിർത്തിയേക്കാം. എനിക്കാണെങ്കിൽ കട്ടയ്ക്ക് കട്ട നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ചോദിക്കും, ഞാൻ പറയാം.
ചേച്ചി പറഞ്ഞാൽ നമുക്കിതെല്ലാം ഒരു കോമഡി ആയിട്ടൊക്കെ കണ്ടാ പോരെ?
അത് കോമഡി ആയിട്ട് കണ്ടാൽ മതി. പക്ഷെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് റിപ്ലൈ തരണ്ടേ?
അതല്ല, നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന കമന്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഇവരുമായിട്ട് ഭയങ്കര ഇന്റിമസി ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, അത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അല്ല, അഭിനയമല്ലേ?
അല്ല, ഞാൻ ചോദിച്ചേ, എന്ത് ഇന്റിമസി ആയിട്ട് ചെയ്തിട്ടില്ല.
അഭിനയമല്ലേ?
ജസ്റ്റ് കൈ പിടിക്കുക, ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്യുക, അതൊക്കെ ഇന്റിമസി ആണോ?
അല്ല, എനിക്കറിയില്ല.
എനിക്കറിയില്ല കേട്ടോ.
ഈ പ്രതീഷിന്റെ അഭിനയത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഏട്ടൻ നന്നായി അഭിനയിക്കുന്നുണ്ട്. ഞാൻ തന്നെ പറയാറുണ്ടല്ലോ, ഫസ്റ്റത്തെ ആൽബം നിങ്ങൾ ചെയ്തതിനെക്കാട്ടി ഇമ്പ്രൂവ്മെന്റ് ഇപ്പൊ വരുന്നുണ്ട്. പിന്നെ അത് ഫസ്റ്റത്തെ ഏട്ടൻ പേടിയായിരുന്നു, ഒരുപാട് ക്യാമറാസ് കണ്ടു, പിന്നെ ചേച്ചീനെ അറിയില്ലായിരുന്നു. ഇപ്പൊ ഇവര് നല്ല കോമ്പോ ആയിട്ട് പോകുന്നുണ്ട്. എനിക്കിഷ്ടമാണ് കാണാൻ.
ഇന്നൊരു ആൽബം ഇറങ്ങും.
ഇന്ന് തൻസീർ ഇന്നൊരു ആൽബം ഇറങ്ങും.
ഇന്നൊരു അടിപൊളി ആൽബം. വെള്ളാമ്പൽ അല്ലേ?
ഇന്ന് സൂപ്പർ ആൽബമാണ് റിലീസ്.
ഞാൻ പറയുന്നത് ആൽബത്തിൽ മാത്രമല്ല, എനിക്ക് സിനിമ ചെയ്യാൻ പറ്റട്ടെ. നായകൻ നായികയൊക്കെ ചെയ്തു.
സിനിമ ചെയ്തു. ഒരുമിച്ച് ഇപ്പൊ ചേച്ചി ദയാവർ എന്നുള്ള മൂവി ചെയ്തായിരുന്നു.
ഇനി നല്ല നല്ല സിനിമകളൊക്കെ
പിന്നെ ഇവര് വേറെ ഏതോ ഒരു വർക്കിന്റെ ഡയറക്ടറായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
പിന്നെ ഇദ്ദേഹം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ വേഷങ്ങളൊക്കെ കൊടുത്ത്.
അല്ല, എനിക്ക് അഭിനയിക്കാൻ അങ്ങനെ വീട്ടിലിരുന്നുള്ള അഭിനയം ഇഷ്ടം.
അതാണ്
പുറത്ത് പോയിട്ടുള്ളത് ഇഷ്ടമല്ല.
ബ്ലോഗറാണ്.
ആളൊക്കെ പ്രതീക്ഷ ലേഡീസ് ഫാൻസ് ഒരുപാട് വരുമ്പോൾ ടെൻഷൻ ഉണ്ടോ?
എനിക്കറിയാലോ ആളെ, പിന്നെ ഞാനത് ടെൻഷൻ അടിക്കണേ.
ഒരു കുത്തി കുത്തി ചോദിക്കുന്ന പോലെ തോന്നുന്നു.
എന്തേലും
ടെൻഷൻ ആക്കിക്കോടെ? ചോദിച്ച് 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 ചോദിക്കുന്ന സംശയം ആക്കിക്കോ നിങ്ങള്.
കമന്റ്സുകളൊക്കെ വായിക്കാറുണ്ടോ?
ഓ, ഞാൻ എല്ലാം വായിക്കും.
നല്ല നേരം.
ചിലര് റിയാക്ടിങ് കൊടുക്കും.
ഏറ്റവും സന്തോഷം തോന്നിയ കമന്റ് എന്തായിരുന്നു?
അങ്ങനെ സന്തോഷം തോന്നി. ഏട്ടന്റെ അഭിനയം എല്ലാരും നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോ എനിക്കൊരു പ്രൗഡാണല്ലോ.
അല്ല, അത് ഭയങ്കര രസാട്ടോ. ഫസ്റ്റ് ആൽബത്തില് മറ്റേ കരിമീ കണ്ണല്ലേ, അതിലൊരു രക്ഷയില്ല.
കണ്ണാലെ.
പക്ഷെ ആളിച്ചിരി കൂടെ ഉള്ളൂ. ക്യാമറയിൽ ഭയങ്കര നല്ല സൈസ്. പക്ഷെ നേരിട്ട് കാണാൻ ഇവളും അതുപോലെ തന്നെയാണ്. ഇവള് ക്യാമറയെക്കാട്ടും നല്ലത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ അഭിനയം ഒരു രക്ഷയില്ല. അത് പൊളിച്ചടുക്കി തകർത്തു.
എടാ, നമുക്ക് അവാർഡ് കിട്ടിയ കാര്യം പറയടാ. 10-ാം തീയതി.
10-ാം തീയതി ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് മികച്ച
മികച്ച താരജോഡികൾക്കുള്ള അവാർഡ്, ഗുരുപ്രിയ ടിവിയുടെ അവാർഡുണ്ട്.
Congratulation.
Thank you, thank you.
Thank you.
അത് വാങ്ങിക്കാൻ പോകുന്നില്ലേ?
പോണം.
അതിന് തലേദിവസം നമുക്ക് ഷൂട്ട് ഉണ്ട്.
തലേന്നും അല്ല, നാളെ തൊട്ട് ഷൂട്ട് തുടങ്ങുവാണ്.
തുടങ്ങുവാണ്.
ഒരുപാട് ആൽബങ്ങൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും രേണുസുധിയായിട്ട് ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ ഒരു കോംബോ വന്നപ്പോഴാണ് ആൾക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയത്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?